അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ നമ്മളെല്ലാവരും എക്സസൈസുകൾ വീട്ടിൽ തന്നെ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പൊ ജിമ്മിന് പോണവരൊക്കെ ജിമ്മിന് പോയി. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ വേണ്ടിയിട്ടുള്ള നമ്മുടെ എക്സസൈസിങ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പത്ത് സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസുകൾ, ഞാൻ ഈ കാണിക്കുന്ന എക്സസൈസുകൾ നിങ്ങളൊരു മൂന്ന് ടൈം, ആദ്യം ഒരു three times, five times, ten times അങ്ങനെ ആക്കി ആക്കി ഒരു തേർട്ടി ടൈംസ് ആക്കി എടുക്കുക. അപ്പൊ നല്ല രീതിയിൽ വേരിയേഷൻ വരും. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പൊ നമുക്ക് തുടങ്ങാം. കൈക്കും അതുപോലെ തന്നെ നമ്മുടെ ബ്രസ്റ്റ് സൈസും ഒക്കെ കുറയാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു എക്സസൈസ് ആണ് ഇത് ഈ രീതിയിലുള്ള എക്സസൈസ്. ഇതൊരു മുപ്പത് വീതം മൂന്ന് സെറ്റ് ചെയ്യുക നല്ല രീതിയിൽ. അതായത് നമ്മുടെ ഈ കൈ ബാക്കിലോട്ട് ഇങ്ങനെ ആകത്തക്ക രീതിയിൽ ചെയ്യുക. നല്ല രീതിയിൽ നമ്മുടെ ഈ ബ്രസ്റ്റിന്റെ സൈഡൊക്കെ ഇങ്ങനെ നല്ല ഈ തൂങ്ങിയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു മാസം കൊണ്ട് തന്നെ നല്ല വ്യത്യാസം ഉണ്ടാകും. ഇതേപോലെ ഒരു മുപ്പത് തവണ ചെയ്യുക. സെക്കൻഡ് സ്റ്റെപ്പ് ഇത്
മാഡം, ഓർഡർ ചെയ്യാനായിട്ട് പേര്, നമ്പർ, അഡ്രസ്സ്, പിൻകോഡ്, ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങൾ.
ഇത് മുപ്പത് തവണ മൂന്ന് സെറ്റ് ചെയ്യുക. അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്.
ഒരു
മൂന്ന്, ഇത് നമ്മുടെ ഇടുപ്പ് ഭാഗമൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു എക്സസൈസ് ആണ്. അതായത് നമ്മുടെ കാലനങ്ങാതെ നമ്മൾ ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈഡിലോട്ട് നമ്മൾ ചരിച്ചു കൊടുക്കുക.
എല്ലാ ഫോണും കഴിക്കും,
അതായത് അരഭാഗം മാത്രം, മുകളിലോട്ട് മാത്രമേ ചെയ്യാവുള്ളൂ.
എല്ലാ ഫോണും
ഇത് എല്ലാം ഈ കാണിക്കുന്ന എക്സസൈസുകളെല്ലാം മൂന്ന് സെറ്റ് വീതം ചെയ്യണം, മുപ്പതെണ്ണം. നാല്, മുട്ട് വളയ്ക്കാതെ നമ്മുടെ കാൽ തള്ളവിരലിൽ തൊടുക, മുട്ട് വളയ്ക്കരുത്. ഇത് മുപ്പതിന്റെ മൂന്ന് സെറ്റ് ചെയ്യുക.
ആദ്യമേ പതിനഞ്ചാക്കി തുടങ്ങുന്നത്.
ആദ്യം ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് പതിനഞ്ച് വീതം മൂന്ന് സെറ്റ് ചെയ്യുക. അതിനുശേഷം മുപ്പതിന്റെ മൂന്ന് സെറ്റ് ആക്കുക. ഇത് അഞ്ചാമത്തത്, സൈഡിലോട്ട് നമ്മൾ ഇതേപോലെ ഹോൾഡ് ചെയ്ത് നിർത്തുക കുറേശ്ശെ നേരം.
മാഡം, ഗ്രൂപ്പിൽ ഒന്നും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതിന് വേറെ വേറെ ചാർജസോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ടും.
പക്ഷേ അത് സ്റ്റാർട്ടിങ് ഉണ്ടെങ്കിൽ മാത്രമേ അത് ആ ഗ്രൂപ്പിലെ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് മുപ്പതിന്റെ മൂന്ന് സെറ്റ്. നമ്മുടെ ഈ ഇടുപ്പ് ഭാഗമൊക്കെ കുറയാൻ നല്ലൊരു എക്സസൈസ് ആണ്. നല്ല പോലെ നമ്മൾ അത് എത്തുന്നിടത്തോളം എത്തട്ടെ. കാലിൽ തൊടുക ചെയ്യേണ്ടത്, മുട്ട് വളയ്ക്കരുത്. ഓക്കെ. ആറാമത്തേത് നമ്മുടെ വയറ് നല്ല രീതിയിൽ കുറയാനുള്ള നമ്മുടെ കൈ ഒരു പൊസിഷനിൽ പൊക്കി നിർത്തുക. നമ്മുടെ കാലിനനുസരിച്ച് കൈ താത്തരുത്. പകരം നമ്മുടെ മുട്ട് വയറുമായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കുക. മുപ്പതിന്റെ മൂന്ന് set.
Okay madam, thank you so much. നാളെ തന്നെ ഇവിടെ നിന്ന് അയച്ചേക്കാം.
രണ്ടാമത്തേത് നമ്മളിപ്പോ ചെയ്തത് തന്നെ ഓപ്പോസിറ്റ് സൈഡ്, രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ചെയ്യുക. വയറിനും നമ്മുടെ ഇടുപ്പ് ഭാഗമൊക്കെ കുറയാൻ നല്ലൊരു എക്സസൈസ് ആണിത്. മുപ്പതിന്റെ മൂന്ന് സെറ്റ്.
ആക്ച്വലി മാഡം, ഇത് എങ്ങനെയാണ്?
എട്ടാമത്തെ എക്സസൈസ്
അപ്പോൾ മാഡം, നമുക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് ഹാർഡ് കോപ്പിയായിട്ട് പോസ്റ്റലായിട്ട് കഴിയില്ല. അപ്പോൾ നമ്മളതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്താൽ മതിയോ?
നല്ല രീതിയിൽ നമ്മളിങ്ങനെ ഇരുന്ന് കൊടുക്കുക. മുപ്പതിന്റെ മൂന്ന് സെറ്റ്.
ഇച്ചിരി ടാസ്ക്കാണ്, പക്ഷേ ചെയ്താൽ പറ.
ഇത് ഒരിച്ചിരി ബുദ്ധിമുട്ടുള്ള എക്സസൈസ് ആണ്, പക്ഷെ വയറിന് കാലിനൊക്കെ നല്ലൊരു ഇത് ചെയ്യുന്ന കിട്ടുന്ന ഒരു എക്സസൈസ് ആണ്. ആദ്യം ഈ പറയുന്ന സെറ്റെല്ലാം നിങ്ങൾ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പതിനഞ്ച് വീതം ചെയ്യുക, അതിനുശേഷം മുപ്പതിലോട്ട് വരാം. ഓക്കെ, ഒമ്പതാമത്തെ സ്റ്റെപ്പാണ് നമ്മൾ കാണിക്കുന്നത്. കാല് രണ്ടും അകത്തി വെക്കുക, മുട്ട് വളയ്ക്കരുത്. ഇതേപോലെ മുപ്പതിന്റെ മൂന്ന് സെറ്റ് ചെയ്യുക. നമ്മുടെ പള്ള, അതുപോലെ കൈ, അത് നടുവിന്റെ ഭാഗം, അതൊക്കെ നല്ല രീതിയിൽ കുറയാൻ പറ്റുന്ന ഒരു എക്സസൈസ് ആണ്. ആദ്യം പതിനഞ്ചിന്റെ മൂന്ന് ചെയ്യുക, പിന്നെ മുപ്പതിന്റെ മൂന്നിലേക്ക് വരിക. നമ്മളിപ്പോ ഒമ്പത് സ്റ്റെപ്പ് കഴിഞ്ഞ് ഇനി പത്താമത്തെയാണ്. പത്താമത്തെ ഓൾ ബോഡി എക്സസൈസ് ആക്കുക. സ്കിപ്പിങ്. കാല് ഉറഞ്ഞു തുള്ളി ചാടണ്ട, പകരം ജസ്റ്റ് നമുക്ക് കാലിന് വേദന എടുക്കാത്ത രീതിയിൽ ജസ്റ്റ് സ്റ്റെപ്പ് വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ പറ്റുന്നവർ ഇതേപോലെ ചെയ്യുക. പ്രായമായവരല്ലെ കാലിന് ബുദ്ധിമുട്ടുള്ളവർ ഈ രീതി ചെയ്യുക, ചാടണ്ട. പകരം ഇതേ രീതിയിൽ കൈ രണ്ടും ബാക്കിലോട്ട് എടുക്കുക, ഇങ്ങനെ ചെയ്യുക. അപ്പൊ സെയിം എഫക്റ്റ് വരും, പക്ഷെ ചാടുന്നില്ല എന്ന് മാത്രം. അപ്പൊ കാലിന് വലിയ സ്ട്രെയിൻ കൊടുക്കേണ്ടി വരത്തില്ല.